പറഞ്ഞ ചരിത്രത്തിനിടയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കുറേ പേജുകൾ ഇതാ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് പേജാണ്. ഒരു മേത്തറുള്ളൂ. മേത്തർ വെച്ചാൽ അത് ആവശ്യമുള്ളത് തന്നെ. പക്ഷേ ചരിത്രത്തിൻ്റെ തർത്തീപ് എന്തായി? കട്ടായി. അപ്പോൾ ഇരുപത് പേജോളം നെട്ടി പറയുന്നത് വേ ഒറ്റ വാക്കി ചുരുക്കി പറഞ്ഞാൽ കഴിയും. എങ്ങനെ ചുരുക്കലി? ഏഴ് വ്യക്തികൾ. ഏതല്ല ഏഴ് വ്യക്തി? നാല് പെണ്ണുങ്ങളും മൂന്നാണുങ്ങളും. എന്നുവെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ഏഴ് വ്യക്തികൾ. അവർ മരിക്കുന്ന അവസരത്തിൽ നജാത്തോടുകൂടി തൗഹീദുമലായി ഇസ്ലാമലായിട്ടാണോ മരിച്ചത് അല്ലയോ എന്നൊരു ചർച്ചയാണ്. ഏതാ ഏഴ് വ്യക്തികൾ? ആ ഒരു കസേര വെക്ക്. വന്നോ? അവർക്ക് കാപ്പി കൊടു. നമ്മൾ ഇരുന്നിട്ടായി തണുക്കുമ്പോൾ കേൾക്കുന്ന സമയം അങ്ങനെ പോവുകയായിരുന്നു. ഇവരെ പറ്റിയുള്ളൊരു തീരുമാനം അറിയാൻ വേണ്ടിയിട്ടാണ് ഇരുപത് പേജ് മുമ്പ് ഇവിടെ ഉപയോഗിച്ചത്. അത് വളരെ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ചുരുക്കിയിട്ടൊരു ഒരു ഒരു കൺക്ലൂഷൻ അമ്മ കൊണ്ടുവരുന്നു. പഠിപ്പിക്കുന്ന ചില അധികാരങ്ങളുണ്ട് അങ്ങനെ. ഏതാ ഏഴ് വ്യക്തികൾ? നാല് പെണ്ണുങ്ങന്മാരുണ്ട്, മൂന്നാണുങ്ങന്മാരുണ്ട്. ഏതെല്ലാന്നത്? മൂന്നാണുങ്ങന്മാരെന്ന് പറഞ്ഞാൽ ആരാന്ന്? ഒന്ന് തങ്ങളെ ഉപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അല്ലേ? രണ്ടാമത് ഉപ്പാപ്പ ആര്? അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത് മൂത്താപ്പ അബൂ താലിബ്. ഇതൊക്കെ തങ്ങളെ ബിഅസത്തിന്റെ മുമ്പ് ബന്ധപ്പെട്ട ആളുകളാണ്. ശേഷം വന്ന് തങ്ങളെ കൊണ്ട് വിശ്വസിച്ചെങ്കിൽ സഹാബികളായി, വിശ്വസിച്ചില്ലെങ്കിൽ സഹാബികളാവൂല. ശേഷമുള്ള നോക്കണ്ട. ബിഅസത്തിന്റെ മുമ്പായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ ബന്ധം പുലർത്തിയ ആളാണ്. മൂന്ന്, ബിഅസത്തിന്റെ മുമ്പെന്തില്ല, പ്രത്യേക ശരീഅത്ത് വന്നിട്ടില്ല. അപ്പൊ ഇവരുടെ അവസ്ഥ എന്താണ്? ഞാൻ ചർച്ച. അബ്ദുള്ള എന്നോടെടുക്കുക. അബ്ദുള്ള എന്നോടെടുത്താൽ തങ്ങളുടെ ജീവിതകാലത്ത് കൂടുതൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ആമിന ബീബിയെ റജബ് മാസം കല്യാണം കഴിച്ചു, ഷഅബാനും കഴിഞ്ഞ് റമദാനിൽ ആ വഫാത്തായി, ഉപ്പ വഫാത്തായി. അപ്പം ജനിച്ചത് കണ്ടിട്ടില്ല. അപ്പൊ ബിഅസത്തിന്റെ മുമ്പെന്തായി? അബ്ദുള്ള റളിയല്ലാഹു വഫാത്തായി. ഒരു തീരുമാനമായ. ഇനി അതിനപ്പുറം നിന്ന് അവരെ പറ്റി വേറെ ചിന്തിക്കാം. രണ്ടാമത്തത് ഉമ്മ. ഉമ്മ പെണ്ണുങ്ങളെ പട്ടികയിലാ വരിക. ഉപ്പാപ്പ.
ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് എട്ടാം വയസ്സ് വരെ പോറ്റി. അപ്പൊ ബേസത്തിന്റെ മുമ്പെന്തായി? അബ്ദുൽ മുത്തലിബും വഫാത്തായി. ഈ അബ്ദുൽ മുത്തലിബിന്റെ അത് എന്താണോ അല്ലയോ എന്നാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. ബേസത്തിന് ശേഷമാണെങ്കിൽ സഹാബി അല്ലേ? അബൂ താലിബാണ് മൂന്നാമത്തെ ആള്. ഉപ്പാപ്പാക്ക് ശേഷം നാൽപ്പത്തിരണ്ട് കൊല്ലം തങ്ങളെ പോറ്റിയാരാന്ന് എന്നത് അബൂ താലിബാണ്. അപ്പം ബേസത്ത് പെറ്റിട്ടുണ്ട്, ബേസത്തിന്റെ മുമ്പും ഉണ്ട്. തങ്ങൾ എട്ടാം വയസ്സ് മുതൽ അമ്പത്തി മൂന്നാമത്തെ വയസ്സ് വരെ എത്ര കുറേ കൊല്ലം നബിയോട് രാവും പകലും ഒന്നിച്ചാ ഉള്ളത്. ഈ അബൂ താലിബിന്റെ ഹുക്കും എന്താണ്? മൂന്നായ മൂന്നാണുങ്ങൾ തീർന്നു. ഇനി നാല് പെണ്ണുങ്ങാരാന്ന്? ആമിന ബീബി. ആമിന ബീബി അഞ്ചാം വയസ്സ് വരെ ഒന്നിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആറാം വയസ്സ് ആയിക്കോട്ടെ അവിടെ വരെ ഉണ്ട്. അന്നും ബേസത്തിന്റെ മുമ്പാണ്. മറ്റാരാളുള്ളത്? ഹലീമ ബീബിയാണ്. ഹലീമ ബീബി രണ്ട് വയസ്സും ചിലപ്പം ചില മാസം രണ്ടാമത്തെ പോക്കിൽ കുറച്ചു കാലം കൂടെ കഴിഞ്ഞു കൂടിയിട്ടുണ്ട്, അന്ന് കുട്ടിയാണ് അല്ലേ? ആ ഹലീമ ബീബി സഹാബിയായിരുന്നു എന്നുള്ളതും തങ്ങളടുത്ത് വന്ന് സഹായാഭ്യർത്ഥന ചെയ്തതും ഖദീജ ബീബി ബണ്ടോളം വാരി കൊടുത്തതും ഏ ഇടക്കിടയ്ക്ക് വന്നും പോയതെല്ലാം സംഭവമൊക്കെ ഊതി. എന്ന് മാത്രമല്ല ഹലീമ ബീബി മുസ്ലിം ആയിട്ടുണ്ടോ ഇല്ലയോ തർക്കം പറഞ്ഞാക്ക് മുസ്ലിം ആയിരിക്കുന്നു തെളിവ് അടക്കം കിതാബുണ്ടാക്കി റദ്ദും ചെയ്ത്. അപ്പൊ ഹലീമ ബീബി സഹാബിയാണ്. ബേസത്തിന് ശേഷവും ഹലീമ ബീബി ഉണ്ടായിരുന്നു. അപ്പൊ ഹലീമ ബീബിയുടെ തർക്കം തീർന്നു. പിന്നെ സുവൈബത്തുൽ അസ്ലമിയാണ് കുറച്ചാലം മുല കൊടുത്തത്. ഹംസ റളിയല്ലാഹുവിന് ആദ്യം മുല കൊടുത്തിരുന്നു, സുവൈബത്തുൽ അസ്ലമിയ രണ്ടാമത് തങ്ങൾക്ക് മുല കൊടുത്തു. അപ്പൊ ഹംസ റളിയല്ലാഹുവിന് ആരാന്ന്? മൂത്താപ്പ, അതോടൊപ്പം മുല കൂടിയിലുള്ള സഹോദരൻ. സുവൈബത്തിന്റെ മുല കൊടുത്തിട്ടുണ്ട്. സുവൈബത്തിനെ പറ്റി കൃത്യമായ തെളിവൊന്നും യെസ് ഓ നോ കിട്ടിയിട്ടില്ല എന്നാണ് നമ്മളെ കിതാബിൽ പറഞ്ഞിരിക്കുന്നത്. മുസന്നിഫ് പറഞ്ഞ അങ്ങനെയല്ലേ? അപ്പൊ മുസന്നിഫിന് വളരെ അന്വേഷണത്തിന് ശേഷമാണ് കിതാബ് ഉണ്ടാക്കുന്നത്. എട്ടോളം കിതാബ് അരിച്ചു പറക്കിയിട്ടാണ് ഈ ഗ്രന്ഥം ഉണ്ടാക്കിയത്. മുബർ പറഞ്ഞെന്താ? സുവൈബത്തിനെ പറ്റി അനുകൂലിച്ച് പറയാനോ പ്രതികൂലിച്ച് പറയാനോ വ്യക്തമായ തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷെ ഒന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജീവിതമായി മടിയിലിരുത്തിയിട്ടും മുല കൊടുത്തിട്ടും താലുപൊളിച്ചിട്ടും ഉള്ള അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ബർക്കത്ത് കൊടുക്കാണ്ട് നിൽക്കൂല എന്ന് നമുക്ക് ഊഹിക്കാം. തങ്ങൾ മുഖത്തോടെ ഒരു സെക്കൻഡ് കണ്ടോൻ ബലി പതിവെക്കുന്നില്ലേ? അപ്പോൾ സുവൈബത്ത് അമുസ്ലിമായിരുന്നു എന്നുള്ള തെളിവ് കിട്ടാത്ത കാലത്തോളം തങ്ങളുമായി ബന്ധപ്പെട്ടു എന്നുള്ള ബർക്കത്ത് കിട്ടാണ്ടിക്കൂലല്ലോ. അപ്പൊ അവരെ പറ്റി എന്തേ പറ്റുള്ളൂ? ഹുസ്നുൽ തന്നെ മാത്രമേ പറ്റുള്ളൂ. ഇതാണ് അങ്ങനെ സുപ്രീം കോടതിയുടെ തീരുമാനം. അപ്പൊ ഹലീമാബി റെഡി.
അല്ലേ? അപ്പൊ എത്ര പെണ്ണുങ്ങൾ പോയി? മൂന്നാൾ പോയി. നാലാമത്തെ പെണ്ണുങ്ങളാരാ? ഉമ്മു ഐമൻ. ഉമ്മു ഐമൻ തങ്ങളെ പോറ്റിയിരുന്നു, ഉമ്മാന്റെ പകർന്നു നിന്നിരുന്നു, തങ്ങളെ വഫാത്തിന് ശേഷം ദീർഘകാലം ജീവിച്ചിരുന്നു. പിന്നെ തങ്ങൾ മുഖാന്തരം തന്നെ ആർക്ക് കൊടുത്തത്? സൈദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു കൊടുത്തതും കേസെല്ലാം ആമിന ബീബി ഉണ്ട്. അല്ല, ആമിന ബീബി ആമിന ബീബി പറഞ്ഞു അമ്മ കൂട്ടത്തിലില്ലല്ലോ. നീ എണ്ണിയ കൂട്ടത്തിൽ ഞാൻ ചർച്ചക്കെടുത്തിട്ടില്ല. ആമിന ബീബി നബിയിലെ അഞ്ചാം വയസ്സ് ആറാം വയസ്സിൽ വഫാത്തായില്ലേ? വഫാത്തായോ ഇല്ലയോ എന്നെല്ലാം നമ്മളെ ചർച്ച ചർച്ചാ വിഷയം മാറരുത്. ഏ ഇതല്ലേ ഇടങ്ങരുത്. ആ ആമിന ബീബി വഫാത്തായത് ഈമാനോട് കൂടിയാണോ അല്ലയോ എന്നതാണ് പ്രശ്നം. വഫാത്തായിട്ടില്ല എന്ന് ആരെങ്കിലും ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് വേണം? ഉപ്പയായ അബ്ദുള്ളയും ഉമ്മയായ ആമിന ബീബിയും ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് മൂത്താപ്പയായ അബൂ താലിബിനെ കുറിച്ച് ചർച്ച വരണം. അതാണ് ഓരോന്നെണ്ണുന്നത്. ആദ്യം ഉമ്മാനെണ്ണ എന്താ പറഞ്ഞത്? ഉമ്മ ഗർഭം ചുമന്ന അവസരത്തിൽ തന്നെ പല സ്വപ്നങ്ങൾ കാണലും മലായിക്കത്ത് വരുത്തും തങ്ങളെ പറ്റി പരിചയപ്പെടുത്തലും പേര് പറഞ്ഞു കൊടുക്കലൊക്കെ നടന്നിട്ടുണ്ട്. പ്രസവത്തിന്റെ മുമ്പ് കുസൂറ് ബസറ കാണത്തക്ക രീതിയിലുള്ള പ്രകാശം കാണിട്ടുണ്ട്. അത് സ്വപ്നത്തിലാണെങ്കിൽ പ്രസവിക്കുന്ന അന്നെന്തായിട്ടുണ്ട്? യക്കളത്തിൽ തന്നെ കണ്ടിട്ടുണ്ട് അല്ലേ? ആമിന ബിബി കിട്ടിയ ബയ്യനത്തുകളായി പറഞ്ഞു. കൂടാതെ മുല കുടിക്കാൻ പോകുന്ന അവസരത്തിൽ ഹലീമ ബീബിക്ക് അനുഭവപ്പെട്ട പാല് വർദ്ധിക്കലും ഏ പാല് തുള്ളി പോലും കിട്ടാത്ത ഒട്ടകങ്ങൾക്കും ആടുകൾക്കും പാല് കിട്ടുന്നെല്ലാം ആരറിഞ്ഞിട്ടുണ്ട്? ആമിന ബീബി അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന അവസരത്തിൽ പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ ശൈത്താനിയത്തെന്തോ പൊടികൂടി എന്ന് കണ്ടിട്ട് പേടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലേ? തിരിച്ചു വന്നപ്പോൾ എൻ്റെ മകനെ ശൈത്താൻ പൊടിക്കുമെന്ന് പേടിച്ചു പോയി ഹലീമ? ഇല്ല, എൻ്റെ മകൾക്ക് ശൈത്താൻ കൂടൂല, ആരും ആക്രമിക്കാൻ കഴിയൂല എന്നാ ആദ്യത്തെ കിസ് എന്താക്കി ഹലീമ ബീബിക്ക് പറഞ്ഞു കൊടുത്ത് ആ അവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ. എന്നിട്ടോ മദീനയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി അഞ്ചാം വയസ്സിൽ അല്ല ആറാം വയസ്സിൽ അബ്ദുൽ മുത്തലിബിൻ്റെ അവർ അത്താരത്തേക്കാ പോയത്. അവിടുന്ന് ജൂത നേതാക്കന്മാർ വന്നിട്ട് കുട്ടിനെ പരിശോധിക്കലും ഖാത്തമുൻ നബുവത്ത് നോക്കലും തീരുമാനം പറയലും ഇതെല്ലാം എന്താക്കി ആമിന ബീബിക്ക് കിട്ടി. അപ്പൊ ഇതിനെ കൂടുതൽ നിന്നാ കാശെന്തോ അബദ്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം നടുവിടാന്ന് പറഞ്ഞിട്ട് മക്കത്തേക്ക് തന്നെ മടങ്ങി. അപ്പൊ ആമിന ബീബി കിട്ടി കുറേ വൈകുന്നത്ത് വന്നു. പിന്നെയും വന്നിടുന്ന് അബവായിൽ വെച്ച് വഫാത്താകുന്ന അവസരത്തിൽ എന്താക്കി? ബൈത്ത് ചൊല്ലി.
ഇതാ ഈ കുട്ടിയുടെ പിതാവാണെങ്കിൽ ആരാണ്? അറബിൻ്റെ വക്കത്ത് നിന്ന് അള്ളാഹു തആല എന്താക്കി അവർ ആ നൂറൊട്ടകം പകരം കൊടുത്തിട്ട് മോചിപ്പിച്ചവരാണ്. എന്നല്ല ബൈത്തിന്റെ ചുരുക്കം സാരം. ഭാവി കാലത്ത് അള്ളാഹുവിൻ്റെ ദീനുമായിട്ട് വരും, ഏക ഇലാഹിനെ ആരാധിക്കാൻ വേണ്ടി കൽപ്പിക്കും, വിഗ്രഹങ്ങളെല്ലാം തള്ളിപ്പറയും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ആമിന ബീബി ബൈത്ത് ചൊല്ലി നമ്മൾ കേട്ടില്ലേ? എന്നിട്ടാണ് ബീബി ഷഹാദത്ത് കലിമ ചൊല്ലി എന്ന് പറഞ്ഞുള്ള റിവായത്ത് വേറുണ്ട്. അല്ല, ഈ ബൈത്ത് ചൊല്ലിയിട്ട് എന്താക്കി? വഫാത്തായി. എന്നിട്ടാണ് കുല്ലു ഹയ്യിൻ, എല്ലാ ജീവിച്ചാളും മരിക്കും, എല്ലാ പുതിയതും ഒരു കാലത്ത് പഴയതാകും, അല്ലേ? യൗവനത്തിൻ്റെ ചോരത്തിളപ്പിൽ വളർന്നിരുന്ന ആള് പിന്നെന്താകും? വയസ്സം ആളാകും. അതുകൊണ്ട് ഞാനിതാ പോകുന്നു, എൻ്റെ കുട്ടിയെ കണ്ടിട്ട് സലാം പറഞ്ഞു പോയത്. ഇത്രയും ആമിന ബീബിയുടെ മുമ്പിൽ തെളിവുണ്ട് കണ്ടോ? ആ ഈ തെളിവെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇനിയും ആമിന ബീബിക്ക് ഇത് അള്ളാഹിൻ്റെ ഹബീബാണ്, പുറകെ വരുന്ന നബിയാണ് തെളിഞ്ഞിട്ടില്ല എന്ന് വരുമോ? അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ എന്താക്കി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നല്ല തസ്ദീഖ് ഉണ്ടായിരുന്നു, വേഷത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എന്ന് വന്നു. എന്നാ പിന്നെ എന്നാ നിസ്കാരം ഉണ്ടാ? നിസ്കാരം നിസ്കാരം എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ്? തങ്ങൾ വലുതായി അമ്പത്തി മൂന്ന് അമ്പത്തൊന്ന് വയസ്സിലാണ് നിസ്കാരം വരുന്നത്. അതിൻ്റെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് നോമ്പ് വരുന്നത്. അതിൻ്റെ അപ്പുറം കഴിഞ്ഞിട്ടാണ് സക്കാത്ത് വരുന്നത്. അതിൻ്റെ അപ്പുറം കഴിഞ്ഞിട്ടാണ് ഹജ്ജ് വരുന്നത്. അപ്പൊ ഫുറൂഇയായ മസല വരാൻ ശറഅ വന്നിട്ടില്ല. തൗഹീദ് സുബൂത്താവാൻ എന്തോന്ന് ഇത്തരം ബയ്യനത്തുകൾ വന്നു. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം, നമ്മളെ തല കാലിയാണോ? ഇത് മനസ്സിലായ? ഇനി ഒന്ന്, മക്കയിൽ എന്തില്ല, പ്രത്യേക കിതാബ് വന്നിട്ടില്ല. മൂസാ നബിയിലോ ഈസാ നബിയിലോ കിതാബ് വന്നിട്ടില്ല. പിന്നെ ആരുണ്ടായിന്? ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാം. ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹിന്റെ ഖലീലാണെന്നും റസൂലാണെന്നും ഓർക്ക് സുഹഫുകൾ ഉണ്ടായിരുന്നു എന്നും ഖുർആൻ പറയും. പിന്നെ മകനെയാണ് താമസിപ്പിച്ചത്. ആരാ? ഇസ്മായിലില്ല. ഓരാരാ? അള്ളാഹിന്റെ റസൂലാണ്. പ്രത്യേക കിതാബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പാര പാരമ്പര്യത്തിൽ ആ സുഹഫ് അനുസരിച്ച് എന്താക്കും ഇസ്ലാമിക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇസ്ലാ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ദീനിലായിട്ട് ജീവിച്ചിങ്ങനെ പത്രത്തിൻ്റെ കാലം വരെ തുറന്ന ഒരു വിഭാഗം മക്കയിൽ തന്നെ ഉണ്ട്. കൊച്ചുകൂട്ടർ ബിംബത്തിനെ ആരാധിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവരും ബിംബാരാധകന്മാർ വരിയോ? നമ്മിങ്ങനെ നടന്നു പോകും, ഏതെങ്കിലും റോട്ടിൽ പോയാൽ പത്തും പതിനഞ്ചും അമ്പലങ്ങൾ കാണാനില്ല. ചെറുന്നില്ല അവിടെ നിന്ന് അങ്ങോട്ട് നടന്നോണ്ടി അങ്ങോട്ട് എന്താണ് ആ തുൽബദരിയ എന്നതേ മദ്രസയില്ലേ, അവിടെ വരെ നടന്ന പതിനഞ്ച് അമ്പലം കാണാൻ കഴിയും. അതുകൊണ്ട് ചെറുന്നവരെല്ലാം അമ്പലവാസികളെന്നർത്ഥം. മൂന്ന് പള്ളിയുള്ളത്, പതിനഞ്ച് അമ്പലത്തിനടുക്ക് മൂന്ന് പള്ളി. അവിടെ മുബഹിദീങ്ങളില്ലേ? അപ്പൊ അംറുബ്നു ലുഹയ്യ് എന്ന് പറഞ്ഞ ചങ്ങായി ബിംബാരാധന തുടങ്ങുന്നത് വരെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പാരമ്പര്യത്തിൽ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ദൗത്യത്തിലായിക്കൊണ്ടുണ്ട് തൗഹീദും ഇസ്ലാം അർത്ഥത്തിലടുണ്ട്. പക്ഷേ ഇന്നത്തെ മാതിരി മദ്രസയില്ല, പള്ളിയില്ല, പള്ളി ദർസുകളില്ല, അറബി കോളേജില്ല, കോട്ടില്ല, കോട്ടിനല്ല കോട്ടില്ല, കറുത്ത കോട്ടില്ല, ചുവന്ന കോട്ടില്ല എന്ന് അതെല്ലാം അതിരിക്കട്ടെ. പ്രത്യേക ശറഅ വന്നിട്ടില്ലെങ്കിലും അസിൽ തൗഹീദ് എന്തായിട്ടുണ്ട്? കണ്ടു വന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ എന്ത് കിട്ടി? ആമിന ബീബി ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മുഅ്മിനത്തായിരുന്നു എന്നുള്ളതിന് സംശയം തീർന്നിരിക്കുന്നു. ഇനി സഹാബിയായിനോ ഇല്ല, സഹാബിയാകാനായിട്ടില്ലല്ലോ. വേഷത്തിന് ശേഷമല്ലേ സഹാബത്തിന് തീരുമാനിക്കാനാവുള്ളൂ. അപ്പൊ ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ആമിന ബീബി ചർച്ച അവിടെ വെച്ച് ബാക്കി ബാക്കി പിന്നെ قال الإمام الزرقاني في شرح المواهب نقلا على جلال الدين السيوطي. ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹുവിനെ തൊട്ട് നക്കൽ ചെയ്തിട്ട് ആര് സുർഖാനി ഇമാം ഷറഹുൽ മവാഹിബിൽ പറഞ്ഞു, ബാദ ദിക്കിൽ അബിയാത്തി സ്ഥാപിക്കുക ആമിന ബീബി ചൊല്ലി ബൈത്തും അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് വഹാദൽ ഖൗലു മിൻഹ, ആരെ ആമിന ബീബി ഈ ബൈത്തിലൂടെ പറഞ്ഞ വാക്ക് ശരീഹുൻ ഫി അന്നഹ മുവഹിദത്തുൻ, തൗഹീദിൽ വിശ്വസിക്കുന്ന ബീബി ആയിരുന്നു എന്നതിന് വളരെ വ്യക്തമായ തെളിവാണ്. നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? സാധാരണ പ്രസംഗിനെ അഴിച്ചിട്ട് ഒഴുക്കി വിട്ടാലോ ആ പ്രസംഗം കേൾക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട്? ഇത് ദക്കറത്ത് ദീന ഇബ്രാഹിം, ആ പദ്യത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ദീനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൂർവ്വപിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ദീനുമായിട്ടാണ് ഈ കുട്ടി രംഗത്ത് വരുമെന്ന് പറഞ്ഞു. ഒന്ന് വബഅസ ഇബ്നിഹാ ബിൽ ഇസ്ലാമി മിൻ ഇൻദില്ലാ, അള്ളാഹിന്റെ പക്കൽ നിന്ന് വഹി കിട്ടിക്കൊണ്ട് ഇസ്ലാമുമായി എൻ്റെ മകൻ രംഗത്ത് വരും എന്നും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് വനഹി അനിൽ അസ്നാമി വമുവാലാത്തിഹ, ആരാധ്യ വസ്തുക്കളായ അസ്നാമിനും അതിനോട് ബന്ധപ്പെടുന്നതിനും വിരോധിച്ചിട്ടുണ്ട് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ആമിന ബീബി മകനെ പറ്റി, മകനാദി സയ്യിദുന സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ചോദിക്കുന്നത് ഇത്രയും ഉണ്ടാ ബഹലി തൗഹീദ് ഷൈഉൻ ഗൈന ഹാദാ, ഇനി തൗഹീദിന് അപ്പുറം നിൽക്കും പോണമെന്ന് തങ്ങളെ പറ്റിയുള്ള തസ്ദീഖ് കിട്ടി. അപ്പൊ സാധാരണ മനുഷ്യനാന്നുണ്ടോ ഈ അല്ല ചെയ്തത്, ഞാൻ പറ്റൊരു മോനാന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഫൈന്ന തൗഹീദ ഹുവ ലിഅ്തിറാഫു ബില്ലാ വഇലാഹിയത്തിഹി വഅന്നഹു ലാ ശരീക ലഹ്. തൗഹീദ് അങ്ങനെ എന്താ കൊണ്ടു? അല്ലാഹു തആല മാത്രമാണ് ഇലാഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണ്, ദീൻ നടത്താൻ വേണ്ടി അള്ളാഹ് അയച്ചിട്ടുണ്ട്, അള്ളാഹിന്റെ കൂടെ ആരും ശരീക്കില്ല എന്ന് വന്നാൽ എന്തായി? തൗഹീദ് ഉണ്ടായി. വൽ ബറാത്തു മിൻ ഇബാദത്തിൽ അസ്നാമി വനഹമിഹ, അസ്നാമുകളെയും മറ്റും ആരാധിക്കുന്ന തൊട്ടിട്ട് ഒഴിഞ്ഞു മാറലും തൗഹീദിന്റെ ഭാഗമാണ്, അതിവിടെ വന്നിട്ടുണ്ട്. വഹാദൽ ഖദ്റു കാഫി ഫി തബരി മിനൽ കുഫർ, അതുകൊണ്ട് ആമിന ബീബി കുഫറിനെ തൊട്ട് ഒഴിവായിരിക്കുന്നു എന്നുള്ളതിന് ഇത്രയും പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു ബുദ്ധിജീവികൾക്ക്. എന്താ വേണ്ടത് അല്ലേ? ഇനി പറയുന്നത് വസുബൂതു സിഫത്തി തൗഹീദ് ഫീ സമനിൽ ജാഹിലിയ്യത്തി ഖബ്ലൽ ബേസത്തിന്റെ മുമ്പ് തന്നെ ജാഹിലിയ കാലത്ത് എന്തായി സിഫത്ത് തൗഹീദ് സുബൂത്താകാൻ ഇത്തരം തെളിവുകൾ മതി. തങ്ങളെ യാത്രയാക്കിയിട്ട് റസൂലാക്കി നിയമിച്ച് സമയമല്ല, കാലം ജാഹിലിയത്താണ്. എന്നിട്ടും അള്ളാഹിനെ പറ്റി ഇതൊക്കെ വിശ്വസിക്കുക എന്നുള്ള അത് മതി. എന്നാ വൈന്നമാ ഇഷ്തറക്കു ഖദർ എന്താ സായിദിൻ അലാ ഹാദിഹി മീസ, ഇതിൻ്റെ അപ്പുറം നമ്മളെ കിതാബി പറയുന്ന തഫാസീലെല്ലാം ഉണ്ടല്ലോ, അതൊന്നും അത്രത്തോളം ആവശ്യമില്ല, അതതില്ല. വലായുള്ളന്നു ഇനി പറയുന്നത് ജാഹിലിയത്തിലല്ലേ എല്ലാവരും, എല്ലാവരും ജാഹിലിയത്തിലായതുകൊണ്ട് എല്ലാ ഓരോ വ്യക്തികളും ജാഹിലാന്ന് വരുമോ? അതല്ലേ ഞാൻ ചോദിച്ചത്. എത്രയോ ആയിരം കള്ള് ഷാപ്പുണ്ട് ഇവിടെ റോഡിൻ്റെ കരക്ക് മുഴുവനും. ഒരു തുള്ളി കള്ളു കുടിച്ച ആളാരെങ്കിലും നമ്മളെ സദസ്സിലോ മോമിനികളെ കൂട്ടത്തിലുണ്ടോ? അതാണ് കടന്നോട്ടെ. അതാ പറയുന്നത് വലായുള്ളന്നു ബിക്കുല്ലി മൻകാന ഫിൽ ജാഹിലിയത്തി അന്നഹു കാന കാഫിറൻ. ജാഹിലിയ കാലത്ത് ജീവിച്ചിരുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് എല്ലാവരും കാഫിറാന്ന് വിചാരിക്കാൻ പറ്റുമോ? ആ കൂട്ടത്തിൽ ആമിന ബീബിയും കാഫിറാന്ന് പറയില്ല. എന്താ ഇത്? യൂസഫ് നബാനിമാ ചോദിച്ചത് നരകത്തിൽ കിടക്കലിനെ തൊട്ടെന്താക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ രക്ഷപ്പെടുത്തിയ സ്വന്തം ഉമ്മ നരകത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ഉമറ എന്താ മൗലിദ് ഷഫീൽ പറഞ്ഞത് ഏഹ് എൻ്റെ ഉമ്മയുടെ ആ നരകത്തിൽ ഖാലിദീന നബി ജയിച്ചു. ഇത് എവിടെ തസബുറാക്കല്ലേ? അതാ എന്തുകൊണ്ട് ഫഖദ് തഹന്നഫ ഫീഹാ ജമാഅത്തുൻ, ജാഹിലിയ കാലത്ത് ജീവിച്ചിരുന്ന വലിയൊരു സംഘം ആളുകൾ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് മുറുകെ പിടിച്ചവരായിരുന്നു. തഹന്നഫ എന്ന് പറഞ്ഞാൽ ഹനീഫും മുസ്ലിം എന്ന് പറഞ്ഞ ദീനി ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ചിലർ തേടിപ്പോയിരുന്നു. ഫലാ ബദ അൻ തകൂന ഉമ്മുഹു മിൻഹും, ഉമ്മ ആ കൂട്ടത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് പിടിച്ചു നിന്നാകളാകനെ. എന്താ ഇവിടെ അതിശയപ്പെടാനുള്ളത്? ഇനി എത്ര വയസ്സ്? പതിനെട്ട് വയസ്സാണ്, ഇരുപതിൽ താഴെയാണെന്നാ പറഞ്ഞത് വഫാത്താവുമ്പോ. എന്താ കൈഫ വാക്സറ മൻ തഹന്നഫ മിൻഹും ഇന്നമാ കാന സബബു തഹന്നഫിഹി മാ സമിഅഹു മിൻ അഹ്ലിൽ കിതാബ്. ജാഹിലിയ കാലത്ത് ഒരാൾ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ദീൻമ നിന്നു എന്ന് പറഞ്ഞില്ലേ, അവർക്ക് പ്രേരകമായ സംഗതി എന്താണ്? അഹ്ലുൽ കിതാബിന്റെ വക്കൽ നിന്നും മറ്റും പലതും പല ലക്ഷണങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇവർക്ക് ബോധ്യം വന്നതാണ്. ഇവർ നാട് വിട്ട് ഷാമിലേക്ക് പോകും, ചിലപ്പോൾ യമനിലേക്ക് പോകും, പലതൊന്നും അഹ്ലുൽ കിതാബിന്റെ സംസാരത്തിൽ കൂടി എല്ലാം എന്തായിട്ടുണ്ട്, തിരിഞ്ഞതാണ് ഓറ കയ്യിലുള്ള ബയ്യനത്ത്. അങ്ങനത്തെ ഒരു ബയ്യനത്ത് ആമിന ബിബിക്ക് സ്വയം അനുഭവപ്പെട്ട ബയ്യനത്ത് മതിയാവൂലേ? അഹ്ലുൽ കിതാബിൽ നിന്ന് കേൾക്കാൻ ആമിന ബീബി പുറത്തു പോയിട്ടില്ല. പിന്നെ ഉണ്ടാകാ മദീനത്തുനിന്ന് ജൂതന്മാർ വന്നിട്ട് ഖാത്തമുൻ നബുവത്ത് പരിശോധിച്ചതും മുഖം നോക്കിയതും പലതും.
അതാ മിൻ അന്നഹു ഖർബ ബഅസു നബിയ്യിൻ മിനൽ ഹറം, ഹറമിൽ നിന്ന് ഒരു നബിനെ അയക്കേണ്ട സമയം അടുത്തിരിക്കുന്നു. സിഫത്തുഹു കഥ, അവർ ഔസാഫ് ഇന്നത് ഇന്നതാണെന്ന് അഹ്ലു കിതാബിന്റെ വക്കെന്ന് പറയുന്നത് കേട്ടിട്ടാണ് എന്താക്കുന്ന നബിനെ പറ്റി അറിവ് കിട്ടുന്നത്. വ ഉമ്മുഹു, ഇനി ഉമ്മാനെ കിടക്കാം. ഉമ്മ അഹ്ലു കിതാബിനെ കാണാനോ നാട്ടിൽ വിട്ടിട്ട് സംബന്ധിക്കാനോ ഒന്നും പോയിട്ടില്ല. പതിനെട്ട് ഇരുപത് വയസ്സിന് താഴെ വഫാത്തായി. പിന്നെ തെളിവെന്താ ഉള്ളത്? സ്വയം ആ കുട്ടീനെ ആ ആ നബീനെ എന്താക്കിയിട്ടുണ്ട്, അഞ്ച് വയസ്സ് വരെ മടിത്തട്ടി വളർത്തിയിട്ടുണ്ട്. ഇത് കൂട്ടത്തോടെ ജൂതന്മാർ കാണാൻ വരും, ഇത് ഖാത്തിമുൻ നബീനാണ്, ഖാത്തം നബുവത്ത് കാണുന്നുണ്ടേ എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ ആമിന ബീവിക്ക് തിന്നിട്ടില്ല അർത്ഥം. അതാ സമിഅത്ത് മിൻ ദാലിക അക്സറ മിമ്മാ സമിഅഹു ഗൈറുഹ, മറ്റുള്ള ആളുകൾക്ക് കേൾക്കാനും അനുഭവിക്കാനും സാധ്യമാകാത്തതിനേക്കാൾ ഉപരിയായി കിട്ടിയിട്ടുണ്ട്. ആമി എന്തുകൊണ്ട്? സ്വന്തം അനുഭവങ്ങളാണ്. മിൻ ആയാത്തിഹിൽ ബാഹിറ വമാ യഹ്മിലു അല തഹന്നഫി ലറൂറത്ത്, അതുകൊണ്ട് നിർബന്ധമായും ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ദീനിമ നിൽക്കണം എന്നുള്ളത് വെറുതെ ലറൂറിയായി വന്നിട്ടുണ്ട്. വറഅത്തിൻ നൂറല്ലദീ ഖറജ മിൻഹ, അതുപോലെ പുറപ്പെട്ട നൂറ് കണ്ടെന്നറിയില്ലേ, അള്ളാഹുലഹു ഖുസൂർ ബുസ്റ ഇന ശാം, ഷാമിലുള്ള ഖുസൂർ ബുസ്റ പ്രകാശത്തിൽ കണ്ടു. ഹത്താ റഅത്ഹ, അത് ആമിന ബീബി ആ ഖുസൂർ കാണാൻ സാധിച്ചു. രണ്ട്, വക്കാലത്തിൽ ഹലീമത്ത ഹീന ജാഅത്ത് ബിഹി ഏ വഖദ് ശക്ക സദ്റുഹു, രണ്ടാമത് കൂട്ടിക്കൊണ്ട് പോയില്ലേ, അവിടെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് എന്നാ കൂട്ടിക്കോന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഏതാനും മാസം കഴിയുമ്പോഴാണ് ശക്ക സദർ വന്നത്. ഇത് കണ്ടിട്ടാണ് ഹലീമ ബീവി പേടിച്ച്, അപ്പം നമ്മളെ കയ്യിലുള്ള അമാനത്തിന് കോട്ടം വരും ഉടനെ തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടാന്നു. അപ്പം ഹലീമ ബീബിനെ വിസ്തരിച്ച് എന്തുകൊണ്ട് കുട്ടിനെ തിരിച്ചു കൊണ്ടുവന്നു പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ശക്കു സദറിനെ പറ്റിയാ പറഞ്ഞു കൊടുത്തത്. ഓ അതോ, അതൊന്നും പഠിക്കാനുള്ളത് മലായിക്കത്തല്ലേ, ജിന്ന ചെണ്ടതൊന്നും ഒന്നുമല്ലല്ലോ. ഹലീമ ബീബിക്ക് വിശദീകരണം കൊടുക്കുന്ന അരി ആമിന ബീബി. ഇനി ആ ഖശീതുമാ അലൈഹി ശൈത്താൻ കല്ല വല്ലാഹി മാ ലക മാ മാ ലിശൈത്താനി അലൈഹി സബീൽ, എൻ്റെ മകനെ കൊള്ളെ ശൈത്താന് അടുക്കാൻ പോലും കഴിയൂല എന്ന് നീ മനസ്സിലാക്കണം എന്ന് തോന്നുന്നു. ഒന്ന്, വ ഇന്നഹു ലകായിനുൻ ലിബ്നി ഹാദാ ശഅ്നുൻ, എൻ്റെ മകന് ഉന്നതമായ ഒരു പദവി, ഒരവസ്ഥാവിശേഷം ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് ആര്? ഹലീമ ബീബിയോട് ആമിന ബീബി പറയുന്നു. അപ്പൊ ബോധ്യപ്പെട്ട കാര്യമല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. ഫീ കലിമാത്തിൻ നുഖർ, അങ്ങനെ പലതും. വഖദിമത്ത്, അപ്പൊ മറ്റൊരു ശൈലി, വഖദിമത്തിൽ മദീനത്തെ ആമ വഫാത്തിഹ, വഫാത്തായ കൊല്ലയിലെ മദീനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പൊ മദീന നിവാസികളായ അഹ്ലുൽ കിതാബിന്റെ ജൂതന്മാരും മറ്റും ഈ കുട്ടിനെ കാണാൻ വേണ്ടി കൂട്ടത്തോടെ വന്നിട്ട് തീരുമാനം പറയുന്നു. ചിലർ കൊല്ലണം എന്ന് പറഞ്ഞാലുണ്ട്, ചിലർ ഇവർ വലുതായെങ്കിൽ ഒന്ന് ഒന്നിച്ചു കൂടാമോ എന്ന് പറഞ്ഞിരുന്നുണ്ട്. ആ സമയത്ത് കലാമൽ യഹൂദി, അതാ വശഹാദത്തുഹും ലഹു ബിന്നുബുവ്വ, നുബുവ്വത്തോട് സാക്ഷ്യം വഹിച്ചു. വറജഅത് ബിഹി ഇലാ മക്ക, ഇങ്ങനെ ഇവർ എന്തെങ്കിലും ചെയ്തേക്കുമോ എന്ന് സംശയം തോന്നിയിട്ട് എന്താക്കി, ഉടനെ നമുക്ക് നാട് വിടാം, ഇനിവിടെ കൂടുതൽ നിൽക്കണ്ടെന്ന് പറഞ്ഞ്. മിമ്മാ അന്നഹ തഹന്നഫത് ഫി ഹയാത്തിഹ, അപ്പൊ ഹയാത്തിൽ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പാരമ്പര്യത്തിൽ ജീവിച്ചവരായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അമിന ബീബിയുടെ ഇഷ്കാലും അതിനെപ്പറ്റിയുള്ള സംശയങ്ങളൊക്കെ തീർന്നുപോയി. അപ്പൊ റളിയല്ലാഹു അൻഹ, അപ്പൊ റളിയല്ലാഹു അൻഹ പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ചർച്ചക്കെടുക്കേണ്ട കാരണം ഉപ്പ അല്ലേ? ഉപ്പ നേരത്തെ വഫാത്തായിപ്പില്ലേ? പക്ഷെ അവർ വഫാത്താകുമ്പോൾ അവസ്ഥ എന്താന്നാണ് അതിന് പറയാൻ സമയമുണ്ടോ? ഇപ്പൊ ഉം എന്നാ പിന്നെ ആളെ കിട്ടും. വാബുഹൻ ആളെ ഇനിയിപ്പോൾ അത് അടുത്താഴ്ച ഇനി കിട്ടൂല. ഇപ്പം തീർന്നല്ലോ. ഏത്
പണ്ടേ ഇല്ല.
അല്ല, ഉണ്ടായിട്ടല്ല പറഞ്ഞു, ഇല്ലാത്താക്ക് ഹക്കുൽ ജക്കീനാവും, ഉള്ളാക്ക് ഇൽമുൽ ജക്കീനാട്ടെ.